ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവും നമ്മുടെ രക്ഷിതാവുമായ യേശു കർത്താവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ഈ ലൈവിൽ വന്നിരിക്കുന്നത്. ഈ വരുന്ന ഡിസംബർ മാസം ഇരുപത്തിനാലാം തീയതി ബുധനാഴ്ച രാവിലെ പത്തര മുതൽ ഒന്നര വരെയുള്ള സമയത്ത് പുനലൂരിൽ വെച്ച് അനുഗ്രഹിക്കപ്പെട്ട ഉണർവ് എന്ന പേരിൽ ഒരു പ്രത്യേക Special Meeting നടക്കുകയാണ്. അതിലേക്ക് എല്ലാവരും ക്ഷണിക്കുന്നു. അന്ന് അവധി ദിവസമാണ്. ആത്മീയമായി മുന്നേറാൻ ആഗ്രഹിക്കുന്നവർ, ദൈവപ്രവൃത്തിക്കായി, സൗഖ്യത്തിനായി, വിടുതലിനായി, ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ അനുഭവിപ്പാൻ ആഗ്രഹിക്കുന്നവർ നിശ്ചയമായി ആ മീറ്റിങ്ങിലേക്ക് കടന്നു വരിക. ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പേ ദൈവം നമുക്ക് തരുന്ന ഒരു അവസരമാണ്. അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം ഇരുപത്തിനാലാം തീയതി ബുധനാഴ്ച നിങ്ങൾക്ക് വരാൻ പറ്റുന്ന എല്ലാവരെയും Punalur Looking Unto Jesus Apostolic Worship സെൻറ്ററിലേക്ക്, prayer ഹാളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലും ഒക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അനുഗ്രഹിക്കപ്പെട്ട അഭിഷക്തരമായ ദൈവദാസന്മാർ ഒന്നിച്ച് ചേർന്ന് ഞങ്ങൾ ശുശ്രൂഷിക്കുന്നു. വലിയ ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ കർത്താവ് നിശ്ചയമായിട്ട് ചെയ്തിരിക്കും. വരും ദിവസങ്ങൾ, വരുന്ന ആഴ്ചകളിൽ അതിൻ്റെ പൂർണ്ണ അപ്ഡേറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോഴേ മറക്കാതെ ആ ഡേറ്റ് ബ്ലോക്ക് ചെയ്ത് പുനലൂരിലേക്ക് കടന്നു വരിക. ഡിസംബർ ഇരുപത്തിനാല് മറക്കാനാകാത്ത ദൈവമഹത്വത്തിൻ്റെ മണിക്കൂറുകളാക്കി ദൈവം നിശ്ചയമായിട്ട് മാറ്റിയിരിക്കും. അതുപോലെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ കാണുന്ന ലൈവ് കാണുന്ന ഈ ചാനലിൽ, ഈ ഫേസ്ബുക്ക് പേജിൽ നിരന്തരമായി എല്ലാ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ വചനവും അതുപോലെ ലൈവ് പ്രെയറുകളും മെസ്സേജുകളും ആ ഗാനങ്ങളും നിങ്ങൾക്ക് നിരന്തരമായി ലഭിക്കുന്നതായിരിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് പേജ് ഫോളോ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. മറ്റുള്ളവർക്ക് ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. അനേകരുടെ ജീവിതത്തിനകത്ത് ഇത് അനുഗ്രഹമാകട്ടെ, വിടുതലായി തീരട്ടെ. God bless you.